എല്ലാവർക്കും റൂട്ട് നെക്സസ് അഗ്രികൾച്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ വർഷം സെപ്റ്റംബർ മാസത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനിയുള്ള നാലഞ്ച് മാസം എന്ന് പറയുന്നത് നമ്മുടെ ഏലകൃഷിയിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പീരീഡാണ്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടുത്ത നാലഞ്ച് മാസം നമ്മൾ ഏലകൃഷിനെ വേണ്ട രീതിയിൽ പരിചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ആദായം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചധികമായിട്ട് നമ്മുടെ സമയവും അതുപോലെ തന്നെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പം ഈ മാസം നമുക്ക് എങ്ങനെ നമ്മുടെ കൃഷിനെ പരിപാലിക്കാം എന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ റൂട്ട് നെക്സസ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് കുറച്ചുകൂടെ സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ, കുറച്ചുകൂടെ ശാസ്ത്രീയപരമായിട്ട് നമുക്ക് എങ്ങനെ കൃഷിനെ പരിചയപ്പെടാം, അതുപോലെ തന്നെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പബ്ലിക് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പം ആർക്ക് വേണ്ടി വേണമെങ്കിലും അതിനകത്തേക്ക് ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്നതിൻ്റെ നമ്പറിലൊരു മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഒരു ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾക്ക് അതിൽ കയറിയിട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. ഇപ്പോൾ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ അഴുകൽ രോഗങ്ങൾ കൺട്രോൾ ആവാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. കാരണം എന്താ, നമ്മൾ ഈ മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വരുന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൊത്തഴുകലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫിസേരി രോഗമാണെങ്കിൽ നമ്മുടെ തോട്ടങ്ങളിൽ കുറച്ച് കൂടുതലാണ്. അപ്പം നമുക്ക് ഈ കൊത്തഴുകലിനും അതേപോലെ മറ്റ് ക്ലംബ്രോട്ടിനൊക്കെ നമുക്ക് കുറച്ച് ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മരുന്ന്, നമ്മൾ അധികം മരുന്നുകളിലേക്കൊന്നും പോകാതെ നമുക്ക് ഏറ്റവും സഡൻ ആയിട്ട് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു മരുന്ന് ഞാൻ പറയാം. നമുക്ക് അതിന് ആദ്യമായിട്ട് തന്നെ സി ഒ സി ഒരു മുന്നൂറ് ഗ്രാം, മെറ്റലാക്സൈൽ ഒരു നൂറ് ഗ്രാം, വലഡാമേഷൻ ഒരു നൂറ്റമ്പത് എം എൽ, അതിൻ്റെ കൂടെ നമ്മുടെ പൊട്ടാഷ്യം ഫോസ്ഫണേറ്റ് അതൊരു നാനൂറ് എം എല്ലും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് ചോട്ടിലൊക്കെ പിടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൊത്തഴുകലിനും അതേപോലെ തട്ടമറിച്ചിലൊക്കെ നമുക്ക് അത്യാവശ്യം കൺട്രോൾ കിട്ടും. ഇനിയുള്ള മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ഫിസേരിയം എന്ന് പറയുന്നത്. അപ്പം ഈ ഇങ്ങനെ ക്ലൈമറ്റ് മാറി മാറി വരുന്നുള്ളതുകൊണ്ട്, വെയിലും മഴയും മാറി വരുന്നുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് തന്നെ ഈ മഞ്ഞപ്പും അതുപോലെ തന്നെ പോളപൊളിച്ചിലൊക്കെ നമ്മുടെ ചെടികളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന് ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ട്രയസോൾ ഗ്രൂപ്പ്സുകളും അതുപോലെ അതുപോലെ സ്ട്രോബിലിൻ ഗ്രൂപ്പ്സുകളിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഫംഗിസൈഡുകൾ നല്ലപോലെ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫിസേരി രോഗത്തിനും അത്യാവശ്യം നമുക്ക് കൺട്രോൾ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി നല്ലപോലെ ഒരു വിശദീകരണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ വേരുപുഴു എന്ന് പറയുന്നത്. അപ്പോൾ വേരുപുഴുവിൻ്റെ ആധിക്യം നമ്മുടെ തോട്ടങ്ങളിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പം തോട്ടങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ നീല വണ്ടുകളൊക്കെ കാണപ്പെടാൻ പറ്റും. അപ്പോൾ ഈ വണ്ടുകളെ കണ്ടു കഴിഞ്ഞൊരു ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ വേര് പുഴുക്കൾ നമ്മുടെ മണ്ണിൽ കാണപ്പെടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ഈ അടിയിൽ പഴുക്കുന്നതായിട്ടും അതുപോലെ തന്നെ മൊത്തത്തിലൊരു ചെടിക്കൊരു വാട്ടം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളത് മണ്ണ് മാന്തി നോക്കുമ്പോഴത്തേക്ക് ഈ ചെറിയ വെള്ളപ്പുഴുക്കളെ നമുക്ക് മണ്ണിൽ കാണാൻ പറ്റും. അപ്പം അങ്ങനെ കണ്ടു കഴിയുവാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ വേറെ അധികം മാർഗത്തിലേക്കൊന്നും പോകാതെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ക്ലോറി പൈറിഫോസ് അതൊരു നാനൂറ് എം എൽ, അതിൻ്റെ കൂടെ ഇമിഡ ഗ്രാനുവൽസ് ഒരു മുപ്പത് ഗ്രാം നമുക്ക് നല്ല നല്ലപോലെ മിക്സ് ചെയ്ത് ഡ്രിഞ്ചിങ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വേര് പുഴുവിന് അത്യാവശ്യം കൺട്രോൾ കിട്ടും.
അത് മാത്രമല്ല, ഇതിന്റെ കൂടെ നമ്മൾ ഡ്രഞ്ചിങ് കൊടുക്കുവാണെങ്കിൽ ഇതിന്റെ കൂടെ നമ്മുടെ ഹെക്സാക്കോണാസോൾ അതൊരു ഇരുന്നൂറ് എം എല്ലും കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള വേര് കേടുകൾക്കും ഫ്യൂസേരിയം പോലുള്ള ചെറിയ വേര് കേടുകൾക്കും നമുക്ക് നല്ലൊരു കൺട്രോൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ നിമാവിരയുടെ ആക്രമണം നമ്മുടെ തോട്ടങ്ങളുണ്ടോ നമ്മൾ നല്ലപോലെ നിരീക്ഷിക്കുക. അഡ്വാൻസ് ആയിട്ട് നിമാവിരയ്ക്ക് മരുന്നുകളൊന്നും ചെയ്യാത്തവർ തീർച്ചയായിട്ടും തന്നെ നമ്മുടെ ചെടികളെ ഒന്ന് നിരീക്ഷിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് മരുന്നുകൾ കൊടുത്ത് നിമാവിരനെ കൺട്രോൾ ചെയ്യാൻ നോക്കുക. അപ്പൊ നിമാവിരയുടെ ഒരു വീഡിയോയും നമ്മൾ എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കേണ്ടതിന് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇനി അങ്ങോട്ടുള്ള നാലഞ്ച് മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മാസങ്ങളാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ കാ സെറ്റിങ്സിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റിയ രണ്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോളിയർ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ നമ്മുടെ ബേസിൽ ആപ്ലിക്കേഷനും. അപ്പോൾ നമ്മുടെ ചെടികളുടെ അത്യാവശ്യം നല്ല വേരുകളൊക്കെയാണ്, അധികം വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോളിയർ ആപ്ലിക്കേഷൻസ് കൊടുക്കാം. അപ്പോൾ അതിന് കൊടുക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ നമ്മളൊരു കോമ്പിനേഷൻ പറയാം. ആദ്യം നല്ലൊരു എൻ പി കെ കോമ്പിനേഷൻ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് നൈട്രജൻ്റെ അളവ് കുറവുള്ള ഒരു എൻ പി കെ കോമ്പിനേഷൻ, അതിൻ്റെ കൂടെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻറ്റ് മിക്സ്ചർ അല്ലെങ്കിൽ ന്യൂട്രിയൻറ്റ് മിക്സ്ചർ, നമ്മുടെ ഈ സിങ്ക്, കാൽഷ്യം, ബോറൺ തുടങ്ങിയ മൂലകങ്ങളൊക്കെയുള്ള ഒരു ന്യൂട്രിയൻറ്റ് മിക്സ്ചർ, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പി ജി ആർ, നമ്മുടെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് എന്നൊക്കെ പറയും. നമ്മുടെ കാസ്റ്റിക്സ് ഒക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ജിബ്രലിക് ആസിഡ് അല്ലെങ്കിൽ നമ്മുടെ ഈ സൈറ്റോകൈനിൻ അല്ലെങ്കിൽ നമ്മുടെ ആൽഫ നാഫ്തലിൻ അസിറ്റിക് ആസിഡ് പോലെയുള്ള ഈ പി ജി ആറുകൾ നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ നമുക്ക് സ്പ്രേ കൊടുക്കാം. അപ്പോൾ ഒരു എൻ പി കെ കോമ്പിനേഷൻ നമുക്ക് എക്സാമ്പിൾ പറയുമ്പോഴത്തേക്ക് നമ്മുടെ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എം കെ പി അതൊരു ഒരു കിലോ, അല്ലെങ്കിൽ നമ്മുടെ കോമ്പോയുടെ പൂജ്യം നാൽപ്പത് മുപ്പത്തേഴ് അതൊരു അര കിലോ മതി, അല്ലെങ്കിൽ നമ്മുടെ പൂജ്യം ഏഴ് നാൽപ്പത്തിനാല് എന്ന് പറയുന്ന കോമ്പിനേഷൻ, ഫ്രൂട്ട് മാജിക് എന്ന് പറയുന്ന കോമ്പിനേഷൻ, ഇതൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് നൈട്രജൻ കുറവുള്ള അത്യാവശ്യം നമുക്ക് ഫോളിയർ വളങ്ങൾ നമുക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞല്ലോ സിങ്ക്, കാൽഷ്യം, ബോറൺ തുടങ്ങിയുള്ള ഒരു ന്യൂട്രിയന്റ് മിക്സർ, പിന്നെ നമ്മുടെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാസറ്റാകാൻ വേണ്ടി നമുക്ക് ഗുണകരമായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ഫോളിയർ ആപ്ലിക്കേഷൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ മരുന്നുകൾ സ്പ്രേ ചെയ്യുന്നതിൻ്റെ കൂടെയോ അതും അല്ലെങ്കിൽ നമ്മൾ ഈ ഫംഗിസൈഡുകൾ സ്പ്രേ ചെയ്യുന്നതിൻ്റെ കൂടെയോ തീർച്ചയായിട്ടും നമ്മൾ ചീലേറ്റഡ് മഗ്നീഷ്യം എന്ന് പറയുന്ന കമ്പോണന്റ് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കണം. ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് മഗ്നീഷ്യം കൊടുക്കുന്നതെന്ന് ഞാൻ പറയാം. നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി ഇത്രയും മഴ പെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ സോയിൽ ഒരു അസിഡിക് നേച്ചറിലേക്ക് വന്നു. അപ്പം മണ്ണിൽ അസിഡിറ്റി കൂടിയത് കൊണ്ട് തന്നെ നമ്മുടെ വേരുകൾക്കൊന്നും ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകത്തെ ചെടിയിലേക്ക് വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അതൊരു കാരണമാണ്. അതുപോലെ തന്നെ ഇത്രയും മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സോയിൽ ലീച്ചിങ് എന്നൊക്കെ പറയും, ഈ മഗ്നീഷ്യം മൂലകം നമ്മുടെ മണ്ണിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും. അപ്പൊ അങ്ങനെ വരുമ്പോഴും നമ്മുടെ വേരുകൾക്ക് പ്രോപ്പറായിട്ട് ഈ മഗ്നീഷ്യത്തെ എടുക്കാതെ ചെടിക്ക് കൊടുക്കാൻ പറ്റാതായി പോകും. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മളിപ്പോൾ നൈട്രജൻ കുറഞ്ഞ വളങ്ങളൊക്കെയാണ് കൂടുതൽ സ്പ്രേ ചെയ്യുന്നത്, അല്ലെ കൂടുതൽ മണ്ണിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലും പൊട്ടാഷ്യം കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കാര്യമുണ്ട്, പൊട്ടാഷ്യത്തിന്റെ അളവ് ചെടികളിലേക്ക് കൂടുതലായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ നമ്മുടെ ഈ മഗ്നീഷ്യത്തെ അടിച്ചമർത്താനുള്ളൊരു സാധ്യത, അല്ലെ സപ്രസ് ചെയ്യാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പൊട്ടാഷ്യം ചെല്ലുമ്പോഴത്തേക്ക് മഗ്നീഷ്യം ചെടി പ്രോപ്പറായിട്ട് എടുക്കാതെയാവും. അപ്പം ഇങ്ങനൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും ചെടികളിലേക്ക് ആവശ്യത്തിന് മഗ്നീഷ്യം ലഭിക്കാതെ വരും. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ശരിക്കും മഗ്നീഷ്യം ചെടികളിലേക്ക് എടുക്കുന്ന, എന്തിനാണ് ചെടികൾക്ക് അത് മഗ്നീഷ്യം കൊണ്ടുള്ള ആവശ്യം എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം ഫോട്ടോസിന്തസിസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ നമ്മുടെ ഈ സൂര്യപ്രകാശത്തെ നമ്മുടെ ചെടികളെ വലിച്ചെടുത്ത് പിന്നീട് അതിനെ ഫുഡായിട്ട് നമ്മുടെ ഗ്ലൂക്കോസ് ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാണ് സാധാരണ ചെയ്യാറ്. അപ്പം ഈ സൂര്യപ്രകാശത്തെ വലിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ ഇലകളിൽ ക്ലോറോഫിൽ എന്ന് പറയുന്നൊരു പിഗ്മെന്റ് ഉണ്ട്. അപ്പൊ ഈ ക്ലോറോഫിൽ പിഗ്മെന്റുകൾ നല്ലപോലെ ഉണ്ടാവണമെങ്കിൽ നമുക്ക് മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മഗ്നീഷ്യമാണ് ശരിക്കും പറഞ്ഞാൽ ക്ലോറോഫിൽ നമ്മുടെ ചെടികളിൽ കൂടാനുള്ള ഏറ്റവും വലിയ പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പം ഇപ്പൊ നമ്മൾ ഓൾറെഡി നമുക്ക് കുറച്ച് ഇരുണ്ടൊരു കാലാവസ്ഥയാണ്, ഇരുണ്ടൊരു അന്തരീക്ഷമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ലൈറ്റ് വെളിച്ചം ഭയങ്കര കുറവാണ്. അപ്പൊ ഉള്ള വെളിച്ചത്തെ വലിച്ചെടുക്കണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ക്ലോറോഫിൽ നമ്മുടെ ഇലകളിൽ വേണം. അപ്പം ഈ ക്ലോറോഫിലിന്റെ കണ്ടന്റ് കൂട്ടുന്നതിന് നമുക്ക് മഗ്നീഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂലകമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം വഴിയാണ് നമ്മുടെ ചെടികളിലേക്ക് ഫുഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഫുഡ് ഗ്ലൂക്കോസ് ആയിട്ടാണ് നമ്മുടെ ചെടികളിൽ നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ചെടികളിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ഗ്ലൂക്കോസ് പിന്നീട് സ്റ്റാർച്ച് ആയിട്ട് കൺവേർട്ട് ആയിട്ടാണ് നമ്മുടെ ചെടികളിൽ സ്റ്റോർ ആയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഗ്ലൂക്കോസിൽ നിന്ന് സ്റ്റാർച്ചിലേക്ക് കൺവേർഷൻ ഉണ്ടാകണമെങ്കിൽ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ എൻസൈം ആക്ടിവേഷൻ എന്ന് പറയും. അപ്പോൾ ഈ എൻസൈമുകൾ ആക്ടിവേറ്റ് ആകണമെങ്കിൽ അതിന് സഹായിക്കുന്ന ഒരു മൂലകമാണ് നമ്മുടെ മഗ്നീഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റാർച്ച് ആയിട്ട് ചെടികളിൽ സ്റ്റോർ ആയിരിക്കുന്ന ഈ ഫുഡ് പിന്നീട് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ആയിട്ടാണ് ചെടികളുടെ ആവശ്യാനുസരണം ചെടികളിലൂടെ സഞ്ചരിക്കുന്നത്. നമ്മുടെ ഫ്ലോയം വെസൽസിലൂടെയൊക്കെയാണ് ഈ ഗ്ലൂക്കോസ് സഞ്ചരിക്കുന്നത്. അപ്പം ഇങ്ങനെ സഞ്ചരിക്കണമെങ്കിലും അതിനെ സഹായിക്കുന്ന ഒരു മൂലകമാണ് നമ്മുടെ മഗ്നീഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഫോസ്ഫറസ് നമ്മുടെ മണ്ണിലേക്കും ചെടികളിലേക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഫോസ്ഫറസ് എന്ന് പറയുന്ന ഘടകം മൂലകം കുറച്ചുകൂടെ പെട്ടെന്ന് നമ്മുടെ ചെടികളിലേക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് നല്ലപോലെ ചെടികളിലേക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന വേറൊരു നല്ലൊരു മൂലകമാണ് നമ്മുടെ ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പം ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്നും നമുക്ക് മഗ്നീഷ്യത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ചീലേറ്റഡ് മഗ്നീഷ്യം അതൊരു നൂറ് ഗ്രാം അല്ലെങ്കിൽ നമുക്ക് ഇരുന്നൂറ് ഗ്രാം വരെ കൊടുക്കാം. ഒരു നൂറ് ഗ്രാം നമുക്ക് മതിയായിരിക്കും. നമ്മൾ മരുന്നിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഫ്യൂസേരിയം മരുന്ന് ഫ്യൂസേരിയത്തിനുള്ള മരുന്നുകളുടെ ഫംഗിസൈഡുകളുടെ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ഫോളിയർ ആപ്ലിക്കേഷൻസ് കൊണ്ട് കൂടെയൊക്കെ നമുക്ക് നമുക്ക് ചീലേറ്റഡ് മഗ്നീഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബേസിൽ ആപ്ലിക്കേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഓർഗാനിക് ആയിട്ടുള്ള മാർഗ്ഗം നമ്മൾ ആദ്യം സ്വീകരിക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നല്ല എല്ലുപൊടി ലഭിക്കുവാണെങ്കിൽ നമുക്ക് നല്ല എല്ലുപൊടി ഒരു നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് ഗ്രാം വരെ ഒരു ചെടിക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ രാജ്ഫോസ് അതൊരു ഇരുന്നൂറ് ഗ്രാം വെച്ച് നമുക്കൊരു ചെടിക്ക് കൊടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് അധികം അഴുകൽ അഴുകലിന്റെ ഭീഷണികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വേപ്പ് പിണ്ണാക്ക് അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് ഒരു ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ അതും ബെറ്റർ ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കൂടെ നമ്മൾ തീർച്ചയായിട്ടും N P K consortium, N P K bacterial consortium നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കണം. കാരണം കൂടുതൽ കർഷകർക്കും ഇത് അറിയത്തില്ല എന്താണ് N P K bacteria consortium എന്ന് പറയുന്നത്. നമ്മുടെ ഈ എൻ പി കെ മൂലകങ്ങളെ, മണ്ണിലുള്ള എൻ പി കെ മൂലകങ്ങളെ ചെടിക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ബാക്ടീരിയകളാണ് നമ്മുടെ എൻ പി കെ കൺസോർഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് ഗ്രാനുലാർ ഫോമിൽ നമുക്ക് അവൈലബിൾ ആണ്, അധികം റേറ്റ് ആവുന്നതൊന്നുമല്ല. അപ്പം അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, പിന്നെ നമ്മുടെ മൈക്രോ ഫുഡും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വാം, അർബസ്കുലർ മൈക്രോറൈസൽ എന്ന് പറയുന്ന നമ്മുടെ വാം, അതും കൂടെ അതൊരു ഗ്രാനുലാർ ഫോമിൽ നമുക്കൊരു അമ്പത് ഗ്രാം വെച്ചൊരു ചെടിക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേര് പടലങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്ന വേറൊരു കാര്യമാണ്. ഇനി നമ്മൾ രാസവളങ്ങളുടെ ഒരു ഫോർമാറ്റിലേക്ക് പോകുവാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ പത്തിരുപത്തി ആറ് പത്തിരുപത്തി ആറ് ഇപ്പോൾ അവൈലബിൾ അല്ല. അവൈലബിൾ ആണെങ്കിൽ നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം വെച്ചൊരു ചെടിക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കലക്കി ഒഴിക്കാനാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതിൻ്റെ കൂടെ തീർച്ചയായിട്ടും മഗ്നീഷ്യം കൊടുക്കണം, പൊട്ടാഷ് കൊടുക്കണം, പിന്നെ നമ്മുടെ മൈക്രോ ഫുഡ് അതും കൊടുക്കണം. അങ്ങനെ നല്ലൊരു കോമ്പൗണ്ടായിട്ട് നമുക്ക് കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ചെടിക്ക് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് എന്ന് പറയുന്ന കോമ്പിനേഷൻ നമുക്ക് നമ്മുടെ കോമ്പോയുടെ ബ്ലൂ കോൺ എന്ന് പറഞ്ഞു, അതുപോലെ ന്യൂട്രിഫീഡിൻ്റെ ബ്ലൂ സോൾ എന്ന് പറഞ്ഞു, അതുപോലെ നമ്മുടെ യാരാമില കോംപ്ലക്സ്, ഇതൊക്കെ നമുക്ക് കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ചെടികൾക്ക് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ അധികം നൈട്രജൻ ഇല്ലാതെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ചെടികൾക്ക് ബെറ്റർ ആയിരിക്കും. അതുമല്ല നമുക്ക് അഴുകൽ ഭീഷണികളൊന്നും തന്നെ ഇല്ലാത്ത തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ, അഴുകൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫാക്ടംഫോസ് പോലെയുള്ള വളങ്ങൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പോഴും നമ്മുടെ കർഷകരൊക്കെ വേനലിനെ ഭയന്നുകൊണ്ട് ഷെയ്ഡ് റെഗുലേഷൻ ചെയ്യാതെ നിർത്തിയിട്ടുണ്ട് നമ്മുടെ മരങ്ങളെയൊക്കെ. അപ്പം ഫുള്ളായിട്ട് ഷെയ്ഡ് കളഞ്ഞില്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് അടിത്തെളിപ്പുകളൊക്കെ എങ്കിലും നമ്മൾ വെട്ടി കളഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അഴുകൽ കൺട്രോൾ ആകാൻ ആക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം ഷെയ്ഡ് ഇറക്കാത്ത തോട്ടമാണ് ഈ വർഷം കൂടുതലായിട്ട് അഴുകൽ കാണപ്പെട്ടത്. അപ്പം അതൊക്കെ നോക്കി ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും ഷെയ്ഡ് ഇറക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമ്മുടെ ഈ സൂര്യപ്രകാശത്തിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ കാസറ്റ് ആവാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ചിമ്പടിക്കാനൊക്കെ ആയിട്ട് നല്ല പ്രകാശം നമ്മുടെ ചെടികളിലേക്ക് ലഭിക്കുന്ന രീതിയിൽ ഒന്ന് ഷെയ്ഡ് ഇറക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.